പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയിൽ ഒന്നാണ് Aadhar Card. രാജ്യത്ത് സർക്കാർ സബ്സിഡികൾ ലഭിക്കുന്നതിനും ഇന്ന് Aadhar Card അത്യാവശ്യം തന്നെയാണ്. ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാനും പാസ്പോർട്ട് എടുക്കാനും മൊബൈൽ സിം കാർഡ് എടുക്കുന്നതിന് വരെ Aadhar Card നിർബന്ധം തന്നെയാണ്. Aadhar കാർഡിൽ ബ്ലൂ Aadhar Card വിഭാഗം എന്നൊന്നുണ്ട്. എന്താണ് ബ്ലൂ Aadhar Card എന്നറിയണ്ടേ? ആർക്കൊക്കെയാണ് ബ്ലൂ Aadhar Card വേണ്ടത്? ആരൊക്കെയാണ് ബ്ലൂ Aadhar Card എടുക്കേണ്ടത്? Unique Identification Authority of India UIDAI കുട്ടികൾക്കായി മാത്രം വികസിപ്പിച്ചെടുത്ത Aadhar കാർഡാണ് ബ്ലൂ Aadhar Card. 5 വയസ്സിന് താഴെയാണെങ്കിൽ ബ്ലൂ Aadhar Card നിർബന്ധമായും കുട്ടികൾ എടുത്തിരിക്കണം. സർക്കാർ പരമായി ക്ഷേമ പരിപാടികളിൽ കുട്ടികൾ ഉൾപ്പെടുമ്പോൾ നടപടികൾ എളുപ്പമാക്കാൻ ബ്ലൂ Aadhar Card സഹായകമാകും. അതുപോലെ തന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മുതിർന്നവർക്കുള്ളതുപോലെ ബയോമെട്രിക് ഡേറ്റ നൽകേണ്ടതില്ല എന്നതാണ് ബ്ലൂ Aadhar കാർഡിൻ്റെ സവിശേഷത. പകരം അവരുടെ വ്യക്തിവിവരങ്ങളും മാതാപിതാക്കളുടെ UIDയുമായി ലിങ്ക് ചെയ്യുകയും വേണം. കുട്ടികൾക്ക് 5 വയസ്സ് തികയുമ്പോൾ തന്നെ മുതിർന്നവരുടേതുപോലെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. 5 വയസ്സ് തികയുമ്പോൾ തന്നെ 10 വിരലുകളുടെ ബയോമെട്രിക്കും രേഖപ്പെടുത്തണം. മാതാപിതാക്കൾ UID മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നീല ആധാറിനായി അപേക്ഷിക്കേണ്ടതാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.